ഈ അമിതവണ്ണം, പൊണ്ണത്തടി ഒക്കെ ഒരു സർവ്വസാധാരണമായ ഒരു അവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇതിന്റെ കാരണം എന്താണ്?
അതെ, ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾ ഉൾപ്പെടെ എത്ര പ്രായമായവർക്ക് വരെ വളരെ സാധാരണമായിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് പൊണ്ണത്തടി. അപ്പോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ അതിനെ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇത് കൊഴുപ്പായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് നമ്മളുടെ വെയിറ്റ് ഒരു നോർമൽ ഒരാൾക്ക് വേണ്ട, ആരോഗ്യവാനായ ഒരാൾക്ക് വേണ്ട വെയിറ്റിനെ കഴിഞ്ഞ് ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് പോകുന്ന ഒരു അവസ്ഥേനെയാണ് പലപ്പോഴും ഓവർ വെയിറ്റ് അല്ലെങ്കിൽ ഒബേസിറ്റി, പൊണ്ണത്തടി, അമിതവണ്ണം എന്നൊക്കെ പറയുന്നത്. ഇത് പലപ്പോഴും എങ്ങനെയാണ് ഈ ഒരു നോർമൽ വെയിറ്റ് അല്ലെങ്കിൽ നോർമൽ ഹൈറ്റ് അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹൈറ്റും വെയിറ്റും തമ്മിലുള്ള ഒരു പ്രപ്പോർഷൻ അത് വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ കണക്കാക്കുന്നതിന് നമ്മൾ body mass index B M I എന്നാണ് പറയുന്നത്. അപ്പൊ B M I value correct ആണ്, നോർമൽ ആണ് എന്നുണ്ടെങ്കിൽ അയാൾ നോർമൽ ആണ്, ആരോഗ്യവാനാണ്, ഫിസിക്കലി അയാൾ വെൽ ബിൽട്ട് ആണെന്ന് നമുക്ക് പറയാം. അപ്പൊ ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ചോദിച്ചാല് ഒരാളുടെ ഹൈറ്റ് അത് മീറ്ററിൽ എടുക്കും, മീറ്റർ സ്ക്വയറിൽ, അതായത് അയാളുടെ ഹൈറ്റ് മീറ്ററിലാക്കിയിട്ട് അതിനെ അതേ നമ്പർ വെച്ച് തന്നെ മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ് സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പൊ അത് മീറ്റർ സ്ക്വയറിൽ അയാളുടെ ഹൈറ്റ് എടുത്തിട്ട് അയാളുടെ വെയിറ്റ് എത്രയാണോ അതുമായിട്ട് ഈ ഒരു കിട്ടിയ വാല്യൂ, ഈ ഒരു മീറ്റർ സ്ക്വയർ ഡിവൈഡ് ചെയ്യും. അങ്ങനെ കിട്ടുന്ന വാല്യൂ ആണ് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇപ്പൊ നോർമലായിട്ട് ഇതിന്റെ റേഷ്യോ പക്കായിട്ടുള്ള ഒരാളുടെ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് പലപ്പോഴും പതിനെട്ടിനും പതിനെട്ട് പോയിന്റ് അഞ്ചിനും ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപതിനും ഉള്ളിലായിരിക്കും, ആ ഒരു ആവറേജിലായിരിക്കും നിൽക്കുന്നത്. അപ്പൊ ഈ പതിനെട്ട് പോയിന്റ് അഞ്ചിന് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തൂക്കം കുറവാണെന്ന് നമ്മൾ പറയും. അതല്ല ഈ ഒരു ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപതിൽ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഭാരക്കൂടുതലാണെന്ന് പറയും. ഭാരക്കൂടുതൽ എന്ന് പറയുമ്പോഴത്തേക്കും അത് മൂന്ന് തരത്തിലുണ്ട്. ഓവർ വെയിറ്റ് ഉണ്ട്, ഒബേസിറ്റി ഉണ്ട്, സെവിയർ ഒബേസിറ്റി ഉണ്ട്. ഓവർ വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കിനും ഈ ഒരു വാല്യൂ പലപ്പോഴും ഇരുപത്തി മൂന്നിനും ഇരുപത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയ്ക്കായിരിക്കും നിൽക്കുക. അത് നമുക്ക് കുറച്ച് ഫുഡ് റെസ്ട്രിക്ഷൻ ഒക്കെ കൊണ്ട് അല്ലെങ്കിൽ ഡയറ്റ് അതുപോലെ അതിന്റെ കൂടുതൽ വ്യായാമം ഒക്കെ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നോർമലിലേക്ക് കൊണ്ടുവരാൻ കഴിയും. കുറച്ച് നാളുകളുടെ ഒരു പ്രയത്നം കൊണ്ട് അത് നമുക്ക് നോർമലാക്കി കൊണ്ടുവരാൻ കഴിയും. പിന്നെ ഇരുപത് ഇരുപത്തി അഞ്ചിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് തൊട്ട് മുകളിലേക്ക് പോകുമ്പോഴത്തേക്കിനാണ് നമ്മളതിനെ ഒബേസിറ്റി, അമിതവണ്ണം, പൊണ്ണത്തടി എന്നൊക്കെ പറയുന്നത്. അത് പലപ്പോഴും ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ട് വരുന്ന ഒരു സാഹചര്യമായിരിക്കും. ട്രീറ്റ്മെന്റും അതിന്റെ കൂടെ കറക്റ്റ് ആയിട്ടുള്ള ഡയറ്റ്, എക്സസൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറച്ച് നാളുകൾ കൊണ്ട് നമുക്ക് നോർമലിലേക്ക് എത്തിപ്പെടാൻ പറ്റും. പിന്നെ ഇതൊരു നാൽപ്പതിൽ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുക. അതാണ് സിവിയർ ഒബേസിറ്റി എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമുക്കൊരു ബാക്കിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെയേറെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ നമുക്ക് സർജറി അങ്ങനത്തെ പ്രൊസീജിയർ ഒക്കെ എടുക്കേണ്ടതായിട്ട് വരും. പലപ്പോഴും ഈ ഒരു ഓവർ വെയിറ്റ്, ഒബേസിറ്റി നമ്മളെ പലതരത്തിലുള്ള രോഗങ്ങളിലേക്കും കൊണ്ടെത്തിക്കാറുണ്ട്.
എന്തുകൊണ്ടാണ് ഒബേസിറ്റി ഉണ്ടാകുന്നത്?
ഒബേസിറ്റി ഉണ്ടാകാൻ ഏറ്റവും പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. അതായത് യാതൊരു രീതിയിലുമുള്ള വ്യായാമത്തിൽ ഏർപ്പെടാതെ ഫുഡ് മാത്രം കഴിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. അതായത് ഫുഡ് കഴിക്കുന്നത് ഇന്ന് പലപ്പോഴും ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ തലമുറയിൽപ്പെട്ട എല്ലാ ആളുകളും ഭക്ഷണം കഴിക്കുന്ന, നമ്മുടെ മക്കളായാലും കഴിക്കുന്ന ഭക്ഷണം അവരുടെ വയറിനോ അല്ലെങ്കിൽ ശരീരത്തിനോ വേണ്ടിയല്ല, അതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ അല്ലെങ്കിൽ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അവരുടെ വായിക്ക് രുചിയുള്ളത്. എന്റെ വീട്ടിലുള്ളവരാണെങ്കിലും വായിക്ക് രുചി മേടിക്കണം എന്ന് പറയും. അപ്പൊ അതായത് വായിക്ക് എന്താണോ ടേസ്റ്റ്, അല്ലെങ്കിൽ വായിനെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഇത് മുൻപോട്ട് എടുത്തിട്ട് ആ ഒരൊറ്റ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഭക്ഷണം കഴിക്കുന്നവരാണ് പലപ്പോഴും പല ആളുകളും. അപ്പൊ വാരി വലിച്ച് ഒരു ക്രമവും ഇല്ലാതെ അല്ലെങ്കിൽ സമയവും ഇല്ലാതെ ഭക്ഷണം കഴിക്കുന്നവരാണ് എല്ലാ ആളുകളും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരം ഓവർ വെയിറ്റ് പോലെയുള്ള കണ്ടീഷനിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ജീവിതശൈലി രോഗങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. പക്ഷെ എന്ത് ഭക്ഷണം വേണമെങ്കിലും നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. പക്ഷെ അതിന് തക്കതായിട്ടുള്ള രീതിയിൽ കായിക അധ്വാനത്തിൽ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ഭക്ഷണം എപ്പോ വേണമെങ്കിലും കഴിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ ഭക്ഷണം കഴിച്ചിട്ട് പോയിരിക്കുന്നത് ടി വിയുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ മൊബൈൽ ഫോണുമായിട്ട് നമ്മുടെ ബെഡ്റൂമിലേക്ക് ആയിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലെ പണികളൊക്കെ മിഷ്യന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ആയിട്ടാണ് ജോലികളൊക്കെ ചെയ്യുന്നത്. ഈ ജോലികളെല്ലാം ചെയ്ത് നമ്മൾ നമ്മുടെ സ്വന്തം വാഹനത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാഹനത്തിൽ ഒരു തരി പോലും നടക്കാതെ ഓഫീസിലേക്ക് എത്തുന്നു. പിന്നെ അവിടെ പോയി നമ്മൾ കമ്പ്യൂട്ടറിന്റെ മുമ്പിലിരുന്ന് നമ്മുടെ ജോലികൾ ചെയ്യുന്നു. അപ്പോൾ അവിടേക്ക് സ്റ്റെപ്പ് കയറണം എന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് കയറാൻ ഒരിക്കലും നിൽക്കാറില്ല. ഒന്നെങ്കിൽ ലിഫ്റ്റ് ആയിരിക്കും ഉപയോഗിക്കുക, അല്ലെങ്കിൽ എസ്കലേറ്റർ ആയിരിക്കും ഉപയോഗിക്കുക. ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ദൈനംദിന ജീവിതം, എല്ലാ ദിവസത്തെയും ജീവിതക്രമം പോകുന്നത്. അതിനോടിടയ്ക്ക് കായികമായിട്ടുള്ള യാതൊരുവിധ അധ്വാനങ്ങളും ഇല്ല. അത് നമ്മളെ ഒബേസിറ്റിയിലേക്ക് പലപ്പോഴും കൊണ്ടെത്തിക്കാറുണ്ട്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും അതുപോലെ തന്നെ നമ്മൾ കായിക അധ്വാനം അല്ലെ എക്സസൈസ് ഇല്ലാത്ത ഒരു ജീവിതമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒബേസിറ്റി ഉണ്ടാവാനുള്ള കാരണം. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് ജനറ്റിക്സ് ഒരു പരിധി വരെ നമ്മുടെ പാരമ്പര്യം ഒബേസിറ്റിയിലേക്ക് എത്തിക്കുന്നു എന്ന് പറയാം. നമ്മുടെ പേരൻസിന് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിനൊക്കെ ഒബേസിറ്റി എന്നൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ജീൻ നമ്മളിലേക്ക് ട്രാൻസ്ഫർ ആകാനും നമുക്ക് ആ ഒരു കണ്ടീഷൻ വരാനുമുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു ബുദ്ധിമുട്ട് പറയുന്നത് പലതരത്തിലുള്ള രോഗങ്ങൾ, ഹൈപ്പോതൈറോയിഡിസം പോലെയുള്ള രോഗം, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള കണ്ടീഷൻ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, കുഷിംഗ് സിൻഡ്രം അങ്ങനത്തെ രോഗങ്ങൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊണ്ണത്തടിയിലേക്ക് പോകാം. അതുപോലെ തന്നെ ചില രോഗങ്ങൾക്ക് നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, അപ്പോ അപസ്മാരം പോലെയുള്ള രോഗങ്ങൾ, പല ന്യൂറോപ്പതിക് രോഗങ്ങൾക്കും വേണ്ടി നമ്മൾ കഴിക്കുന്ന ഡ്രഗ്സ് പലപ്പോഴും ഒബേസിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട്. അതുപോലെ സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ ഗർഭനിരോധനത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്ന മരുന്നുകൾ, അതല്ലാതെ മറ്റു രോഗങ്ങൾക്ക് വേണ്ടി കഴിക്കുന്ന പലതരത്തിലുള്ള സ്റ്റീറോയിഡ്സ് ഒക്കെ ചിലപ്പോൾ ഒബേസിറ്റിയിലേക്ക് എത്തിച്ചേക്കാം. പി സി ഒ ഡി ഒബേസിറ്റിക്ക് ഒരു പ്രധാന കാരണമാണ്. അത് മാത്രമല്ല പിന്നെ സ്ത്രീകളിൽ ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ശരീരത്തിൽ ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. ഇത് പലപ്പോഴും പൊണ്ണത്തടിയിലേക്ക് കൊണ്ട് കൊണ്ടുപോയി എത്തിക്കാറുണ്ട്. പിന്നെ ആൽക്കഹോളിന്റെയും പുക ടൊബാക്കോയുടെയും കണ്ടമാനമുള്ള ഉപയോഗവും പൊണ്ണത്തടിയിലേക്കാണ് എത്തിക്കാറുള്ളത് പലപ്പോഴും.
ഇവിടെ ഇതിന്റെ ലക്ഷണങ്ങൾ കോംപ്ലിക്കേഷൻസും ഒന്ന് വിശദമാക്കാമോ?
ആ ശരിക്കും ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാന ലക്ഷണം. എന്താണ്? ചബ്ബി ആയിട്ടുള്ള ഒരാളായിരിക്കും, മാംസമൊക്കെ അവിടെ ഇവിടെ തൂങ്ങിക്കിടക്കുന്ന ഒരാളായിരിക്കും പൊണ്ണത്തടി. അങ്ങനെയുള്ളവരെ കാണുമ്പോഴാണ് നമ്മൾ അയാൾ പൊണ്ണത്തടിയുള്ള ആളാണെന്ന് ആ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്. പിന്നെ അതോടൊപ്പം അയാൾക്ക് മൂവ് ചെയ്യാൻ അല്ലെങ്കിൽ നടക്കാന് സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എന്ത് കാര്യവും വളരെ പതുക്കെ ആയിരിക്കും അവർ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് സ്റ്റെപ്പ് നടന്നതിന് ശേഷം അല്ലെങ്കിൽ ഉയരത്തിലേക്ക് കയറിയതിന് ശേഷമൊക്കെ അവർക്ക് ഭയങ്കര കിതപ്പാണ്. പിന്നെ കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്ത് നിന്ന് നല്ലതുപോലെ ശ്വാസമൊക്കെ വലിച്ച് ചിലപ്പോൾ ഒത്തിരി വെള്ളമൊക്കെ കുടിച്ച് വിശ്രമിച്ചതിന് ശേഷമൊക്കെ അവർക്ക് നടക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് കിതയ്ക്കും, നടക്കാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെ എന്താണ്, കൈക്കും കാലിനും ജോയിന്റ്സിനൊക്കെ അമിതമായിട്ടുള്ള വേദന വരുന്നു. പ്രത്യേകിച്ച് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനൊക്കെ ആ ഒരു വേദന കുറയുന്നതായിട്ടും അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നീര് വെക്കുന്നതായിട്ട്, കാലിനൊക്കെ, കാലിന്റെ മുട്ടിന്, കാലിന്റെ കണങ്കാലിനൊക്കെ നീര് വെക്കുന്നതും ഒക്കെ ഈ ഒരു പൊണ്ണത്തടിയുടെ ലക്ഷണത്തിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഉറക്കത്തിലൊക്കെ വരുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ പൊണ്ണത്തടിയോടനുബന്ധിച്ച് പലപ്പോഴും പല സിംറ്റംസ് ആയിട്ട് കാണാറുണ്ട്. പിന്നെ ഇതിന്റെ കോംപ്ലിക്കേഷൻസ് പറയുമ്പോൾ അത് ഒരുപാട് ഒരു വാസ്റ്റ് ആണ്. അത് ഇനി അങ്ങേയറ്റം ഈ ഒരു എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് തൊട്ട് അങ്ങേയറ്റം നമ്മളെ മരണത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്നതാണ് ഈ ഒബേസിറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥ. അതപ്പം നമ്മൾ ഈ ഒരു ഒബേസിറ്റി ഉള്ളവർക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രമേഹം ഉണ്ടാകാം, രക്തസമ്മർദ്ദം, അങ്ങനത്തെയുള്ള ജീവിതശൈലി രോഗങ്ങൾ, കൊളസ്ട്രോള് പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ, പലതരത്തിലുള്ള റെസ്പിറേറ്ററി കംപ്ലയിൻസ്, ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. പിന്നെ നമ്മുടെ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൃദയാഘാതം, പിന്നെ അമിതമായിട്ടുള്ള കിതപ്പ്, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാം. പിന്നെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിനകത്ത് ബുദ്ധിമുട്ടുകൾ വന്നിട്ട് പക്ഷാഘാതം വരെ സംഭവിക്കാം. ലാസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മരണത്തിലേക്ക് വരെ കാരണമാകാറുണ്ട് ഈ ഒരു ഒബേസിറ്റി.
ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പറ്റുക?
ഇത് മാനേജ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഇത് ഒബേസിറ്റി മാറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു പേഷ്യന്റ് അങ്ങനെ ആവശ്യപ്പെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ അണ്ടർലൈൻ കോസ്, എന്ത് കാരണം കൊണ്ടാണ് ഇയാൾ ഈ ഒരു ഒബേസിറ്റിയിലേക്ക് അല്ലെങ്കിൽ അമിതവണ്ണത്തിലേക്ക് പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കും. പലർക്കും പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. അപ്പൊ ആ ഒരു കാരണം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അതിന് വേണ്ട ഒരു പ്രതിവിധി എടുക്കുന്നത്. അപ്പൊ പലപ്പോഴും ചില ആളുകൾക്ക് മെഡിസിൻസിന്റെ സഹായം കൂടി ആവശ്യം വരും. ചില മറ്റു ചില ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ മെഡിസിൻസ് വേണ്ട, ഡയറ്റും എക്സസൈസും മാത്രം മതിയായിരിക്കും. ഇതിന്റെ ഒരു ഡയറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും രണ്ട് രീതിയിലാണ് പറയുന്നത്. വെജിറ്റേറിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെർ ഡേ ഒരു ദിവസം ഒരു ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോ കിലോ അല്ല ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കാലറിയാണ് വേണ്ടത്. അപ്പൊ അത് പലതരത്തിലുള്ള ഭക്ഷണത്തിൽ നിന്ന് കിട്ടും. അപ്പൊ അവർക്ക് ഒരു ദിവസം കഴിക്കാവുന്ന ഭക്ഷണത്തിന്റെ ഒരു ക്രമം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു നൂറ്റി അൻപത് ഗ്രാമോളം പലതരത്തിലുള്ള സിറിയൽസ് അവർക്ക് കഴിക്കാം. സിറിയൽസ് എന്ന് പറഞ്ഞാൽ ധാന്യങ്ങൾ, അരി, ഗോതമ്പ്, പിന്നെ തിന ഒക്കെ അതിൽ പെടും. അങ്ങനെ സിറിയൽസ് ഒരു ദിവസം നൂറ്റി അൻപത് ഗ്രാം എടുക്കാം. പിന്നെ പലതരത്തിലുള്ള പയർ വർഗത്തിൽപ്പെട്ട പരിപ്പ്, കടല, ചെറുപയർ, വൻപയർ, ഇതൊക്കെ അതൊക്കെ ഡെയിലി ഒരു ഡേ നമുക്കൊരു അൻപത് ഗ്രാമോളമാണ് കഴിക്കാൻ പാടുള്ളൂ വെജിറ്റേറിയൻസ്. പിന്നെ പാല്, പാൽ ഉൽപ്പന്നങ്ങൾ ഇതൊക്കെ ഒരു മുന്നൂറ് എം എൽ ആണ് അവര് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്, ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. പിന്നെ ഒട്ടും ഒഴിച്ചുകൂടാ ഒഴിച്ചുകൂടരുതാത്ത ഭക്ഷണമാണ് പലതരത്തിലുള്ള ഫ്രൂട്ട്സും പലതരത്തിലുള്ള വെജിറ്റബിൾസും. ഫ്രൂട്ട്സ് ഒരു ദിവസം നൂറ്റി അൻപത് ഗ്രാം ആണ് കഴിക്കേണ്ടത്. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അതിനകത്ത് അധികം മധുരമുള്ള മാംഗോ, മാങ്ങ അല്ലെങ്കിൽ ഗ്രേപ്സ് ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പകരം നമുക്ക് ആപ്പിള് അല്ലെങ്കിൽ പപ്പായ, പേരയ്ക്ക, അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ സാധാരണ വാഴപ്പഴമൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ പച്ചക്കറികളാണെന്നുണ്ടെങ്കിലും പലതരത്തിലുള്ള പച്ചക്കറികൾ, അതിപ്പം ഇലക്കറികളായാലും അത് മുരിങ്ങ, തക്കാളി, വഴുതന, കോവയ്ക്ക പോലെയുള്ള പാവയ്ക്ക, ഇതൊക്കെ നമുക്ക് ഡെയിലി ഒരു നൂറ്റി അൻപത് ഗ്രാമാണ് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് വെജിറ്റേറിയൻസിന്റെ ഡയറ്റ് പോകേണ്ടത്. നോൺ വെജിറ്റേറിയൻസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കാലറിയാണ് ആവശ്യമായിട്ട് വരുന്നത്, ശരീരത്തിന് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ അവരും സിറിയൽസ് എടുക്കുമ്പോൾ, ധാന്യങ്ങൾ എടുക്കുമ്പോൾ അത് ഒരു ദിവസം നൂറ്റി അൻപത് ഗ്രാമാണ് എടുക്കേണ്ടത്. പിന്നെ പ്രോട്ടീൻസ് ആണ് നമ്മുടെ പൾസസ്, പയറ് വർഗ്ഗങ്ങളിൽ കൂടുതലായിട്ട് പ്രോട്ടീൻസ് ആണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ ഈ നോൺ വെജിറ്റേറിയൻസ് കഴിക്കുന്ന നോൺ വെജിറ്റേറിയൻ സാധനങ്ങൾക്കകത്ത് മീറ്റ്, ഫിഷ് പോലെയുള്ളതിനകത്ത് പ്രോട്ടീൻസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് പൾസസ് എടുക്കുമ്പോഴത്തേക്കിനും വെജിറ്റേറിയൻസ് എടുക്കുന്ന അത്രയും എടുക്കേണ്ട, ഒരു ദിവസം ഒരു മുപ്പത് ഗ്രാമോളം പൾസസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പയറ് വർഗ്ഗങ്ങൾ എടുത്താൽ മതിയാകും. പിന്നീട് കഴിക്കേണ്ടത് ഫിഷ്, മീറ്റ് അങ്ങനത്തെ സാധനങ്ങളാണ്. അത് ഒരു ദിവസം നൂറ് ഗ്രാമാണ് ഇവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. പിന്നെ മിൽക്ക്, തൈര്, യോഗട്ട്, അങ്ങനെ പാല്, പാൽ ഉൽപ്പന്നങ്ങളും ഒരു ദിവസം നൂറ് എം എൽ മതിയാവും. അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും, ഫ്രൂട്ട്സ് പെർ ഡേ നൂറ്റി അൻപത് ഗ്രാമും വെജിറ്റബിൾസും അതുപോലെ തന്നെ നൂറ്റി അൻപത് ഗ്രാമുമാണ് നോൺ വെജിറ്റേറിയൻസ് അവരുടെ ഭക്ഷണത്തിൽ ഒരു ദിവസം ഉൾപ്പെടുത്തേണ്ടത്. പിന്നെ വെജിറ്റേറിയൻസ് ആയാലും നോൺ വെജിറ്റേറിയൻസ് ആയാലും ഭക്ഷണത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ. ഷുഗർ എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ ചായയിൽ ഇട്ട് കഴിക്കുന്ന ടേബിൾ ഷുഗർ ഉൾപ്പെടെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ലഡുവിലും ജിലേബിയിലും അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സ് വരെയുള്ള എല്ലാ സാധനങ്ങളും, അങ്ങനെ മധുരമുള്ള എല്ലാ പദാർത്ഥങ്ങളും ഒഴിവാക്കേണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ പലരും ചോദിക്കാറുണ്ട്, നമുക്ക് പകരം ഓൾട്ടർനേറ്റീവ് ആയിട്ട് തേൻ കഴിക്കാമോ ശർക്കര കഴിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഷുഗർ കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്, അതും നമ്മളെ ഒബേസിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റ് ആയിരിക്കണം ഫോളോ ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് മറ്റ് മദ്യപാനം, പുകവലി പോലെയുള്ള ദുശീലങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് കട്ട് ചെയ്യുക. ഇതാണ് ഡയറ്റിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ. പിന്നെ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാരണം കാര്യം, ഒരു ദിവസം ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ വരെ കംപ്ലീറ്റ് അല്ലെങ്കിൽ റെഗുലർ ആയിട്ടുള്ള ഒരു എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേന് ശരീരം വേർക്കുന്ന രീതിയിലുള്ള ഒരു എക്സസൈസ് തന്നെ എടുക്കണം.
അതിപ്പോ നടക്കാം. നടക്കുമ്പോൾ മാക്സിമം ഒരുപാട് സ്പീഡിലും ആകരുത്, തീരെ സ്ലോയിലും ആകരുത്. ഒരു മീഡിയം സ്പീഡിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ വരെ നടക്കാൻ ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ സ്വിം, നീന്താനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇതേ സമയത്തിൽ നീന്തുക. അതല്ലെന്നുണ്ടെങ്കിൽ ഡാൻസ്, സൂംബ പോലെയുള്ള ഡാൻസിങ് നല്ലതാണ്, സൈക്ലിംഗ് നല്ലതാണ്. ജിമ്മിൽ പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഈ ഒരു ഒബേസിറ്റി, ഓവർ വെയിറ്റ് പോലെയുള്ള കാരണങ്ങൾ മൂലമാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രെയിനറിന്റെ സഹായത്തോടു കൂടി ഇത്തരം എക്സസൈസുകൾ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പൊ ഇത്തരത്തിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു നോർമൽ വെയിറ്റിലേക്ക് നമ്മുടെ ശരീരത്തിനെ കൊണ്ടുവരാൻ കഴിയും.